ഫ്രണ്ട്സ്, എല്ലാവർക്കും PS വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിതാ നമ്മളെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ബിരിയാണി എളുപ്പം നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് കേട്ടോ. അപ്പോൾ അതാ വളരെ ഓയിലൊക്കെ കുറവാക്കിയിട്ടാണ് ഞാനിവിടെ ബിരിയാണി ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ക്യാമറ കാണുന്നില്ല, ഇതാട്ടോ 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും 1 സ്പൂണോളം നെയ്യുമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതിൽ നിന്നാണ് നെയ്യ് എടുത്തിട്ടുള്ളത്. 1 സ്പൂണോളം നെയ്യും പിന്നെ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റായതിൻ്റെ ശേഷം പിന്നെ അത് അതിലേക്ക് കറുവപ്പട്ട, എന്താണ് ഗ്രാമ്പു, പിന്നെ തക്കോലം, ജാതിപത്രി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ഉള്ളി ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഉള്ളി അങ്ങനെ വറുത്ത് പിന്നെ ബിരിയാണീൻ്റെ മേലേക്ക് ഇടാം അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ എളുപ്പത്തിൽ നമുക്കൊരു ബിരിയാണി തട്ടി കൂട്ടാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ട കേട്ടോ. അങ്ങനെയാണ് ചെയ്തെടുക്കണത് കേട്ടോ. കുട്ടികളൊക്കെ വീട്ടിലിങ്ങനെ ബിരിയാണിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നൊരു മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ ബിരിയാണി ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ഓയിലൊക്കെ കുറവാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഡാൽഡയും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പിന്നെ ഉള്ള വെളിച്ചെണ്ണ, പിന്നെ ഇതിൽ നിന്ന് കുറച്ച് നെയ്യുമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. ഫ്രണ്ട്സ്, ഞാൻ ചിക്കൻ നേരത്തെ തന്നെ ഞാൻ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒന്ന് സോഫ്റ്റ് ആവാനും ഒന്ന് ഉപ്പൊക്കെ പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. എരിവ് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എരിവ് എന്ന് പറയുമ്പോൾ നമ്മൾ മുളകും പൊടി ഇതിലിട്ടിട്ടില്ല. ഞാൻ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. ചിക്കൻ മസാല ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയിട്ട് എടുത്തിട്ടാണ്. അപ്പോൾ അതൊരു 10 മിനിറ്റ് ഞാൻ മസാലയൊക്കെ തേച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഒരു സ്പൂണോളം വരുന്ന മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മുളക് പൊടി ഇതിൽ ഇടുന്നില്ല കേട്ടോ. മുളക് പൊടി ഇട്ട് വരുമ്പോൾ നമുക്ക് ആ ബിരിയാണിക്ക് ഒരു കുത്തലിൻ്റെ ടേസ്റ്റ് വരും. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ മസാല വളരെ കുറവാക്കിയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. എരിവും കുറച്ച് കുറയ്ക്കുന്നുണ്ട്, കാരണം നമ്മൾ പച്ചമുളക് ഇഞ്ചി ഇതൊക്കെ കുത്തി വരുമ്പോഴും ആ ഒരു എരിവ് ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതങ്ങനെ എരിവ് കുറച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കഴിക്കാനുള്ളതാണ് അതിനെ കൊണ്ട് കേട്ടോ. അപ്പം അത് ചിക്കൻ ഇവിടെ 10 മിനിറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളി നന്നായിട്ട് വാടി വരട്ടെ, എന്നിട്ട് മസാല കൂട്ടൊക്കെ ആദ്യം ഉണ്ടാക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് റൈസിനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് റൈസ് റെഡിയാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. 2 സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 3 തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അരച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ അരച്ച പേസ്റ്റൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുള്ളൂ. നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ തക്കാളി ഇതാ ഒക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ പല ആളുകളും പല പോലെയൊക്കെയാണ് ബിരിയാണി വെക്കലല്ലോ. പിന്നെ ചോറ് ഊറ്റിട്ടിട്ട് വെക്കും, പിന്നെ വറ്റിച്ചെടുത്തിട്ട് വെക്കും. ഇന്ന് ഞാൻ എളുപ്പപ്പണിയാണ് നോക്കണത് കേട്ടോ. വറ്റിച്ചെടുത്തിട്ടാണ് വെക്കണത്, ഊറ്റിയിടുന്നില്ല കേട്ടോ അരി. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണേ. 1 കിലോ ചിക്കനും 3/4 കിലോ അരിയാണ് ഞാൻ റെഡിയാക്കിയിട്ട് എടുക്കണത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഈ ചിക്കന് മസാല കൂട്ടിയപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉള്ളി വാടാൻ വേണ്ടി ഉള്ളിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ കൂടി ആകുമ്പോഴൊക്കെ ഒരു ബാലൻസ് ചെയ്തിട്ട് ഇടാൻ പാടുള്ളൂ കേട്ടോ, ഒന്നായിട്ട് ഏറി പോവരുത്. ഇനി നമുക്ക് റൈസ് വേവിക്കുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഉപ്പും കൂടി നമുക്കൊരു പാകത്തിന് കിട്ടണം കേട്ടോ. ഇനി ഒന്നുകൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കട്ടെ. ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. നന്നായിട്ട് പറഞ്ഞാൽ ഒരു ഹാഫ് വേവ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് രണ്ടും കൂടി ദമ്മിടുമ്പോൾ വെന്ത് കിട്ടുമല്ലോ. ഓക്കെ, ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. വെന്തിട്ടില്ല കേട്ടോ, ഞാൻ അടിയിൽ പിടിക്കുക വെച്ചിട്ടേ. പിന്നെ ഞാനിതിലേക്ക് ഒരു 2-3 3 സ്പൂണോളം തന്നെ തൈര്, കട്ട തൈരാണേ, തൈര് ചേർത്തിട്ടുണ്ട്. പിന്നെ സുർക്ക വേണ്ടവർക്ക് സുർക്ക ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ തൈരേ ഉള്ളൂ, അപ്പോൾ അത് ചേർത്ത്. ഞാൻ അധികം സുർക്കയാണ് ചേർക്കൽ കേട്ടോ. എനിക്ക് തൈരിനേറെ ടേസ്റ്റ് തോന്നൽ സുർക്കയാണേ, പക്ഷെ അതിൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈര് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഇനി അടച്ച് വെക്കണ്ട. അടച്ച് വെച്ചാൽ ഇനി വെള്ളം ഏറി പോവും. അപ്പം നമുക്ക് തുറന്നിട്ട് വേവിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അരി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഡവറയ്ക്ക് ഒരു 3/4 ഭാഗോളം തന്നെ, അത്ര തന്നെ ഇല്ല, കുറച്ച് താഴെയാണ്. അപ്പോൾ അത്രയും വരുന്ന അരിയുണ്ട്. അപ്പം ഇതിന് എന്താണ് ഒരു 2 പാത്രം 2.25 പാത്രത്തോളം വെള്ളം വേണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല അരിയാണ്. അപ്പോൾ അത് ഉപയോഗിക്കാൻ തന്നെ കുറച്ച് വേവൊക്കെ ഉള്ളൊരു കൂട്ടത്തിലായിട്ട്, പെട്ടെന്ന് അങ്ങനെ വെന്ത അളിയുന്ന സൈസ് അരിയൊന്നല്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വെച്ച പാത്രമാണ് കേട്ടോ അത്. അപ്പം ഇനി ഇതിലാണ് നമ്മൾ റൈസ് വറ്റിച്ചെടുക്കല്. അപ്പോൾ പാകത്തിന് വെള്ളം വെച്ചാലേ അത് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഊറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളം അതിന് കണക്ക് കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഊറ്റിയെടുക്കല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വറ്റിച്ചെടുക്കുമ്പോൾ നമ്മൾ വെള്ളം എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ അതാ തീയൊക്കെ കെട്ടാറിയിട്ടുണ്ട്. രാവിലെ ചായക്കടിയൊക്കെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതൊക്കെ ഒന്ന് പിടിപ്പിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കാം. നമ്മളിതാ റൈസ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പത്ത് ചെമ്പട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് 2 സ്പൂണോളം പിന്നെ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ജാതിപത്രി, തക്കോലം, അങ്ങനത്തെ കുറച്ച് സ്പൈസി സാധനങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം കേട്ടോ. അടുപ്പായതുകൊണ്ട് തീ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമുക്ക് മൂത്ത് വന്നാൽ എന്ത് കാട്ടാ, ചെമ്പട്ടി ഇങ്ങോട്ട് വാങ്ങി വെക്കട്ടെ. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് ബിരിയാണി നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ മോനൂസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണിയേട്ടന്റെ ഏട്ടന്റെ മകൻ ഉണ്ടായിരുന്നു കേട്ടോ, നന്ദുവാണ് അവന്റെ പേര് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് അങ്ങനെ കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുന്നു. Thanks for watching PS vlog.